സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ആറാം അധ്യായം പത്തൊൻപതാം വാക്യം വായിക്കുന്നു. അവർ ഹോറബിൽ വെച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി, ആ വാർപ്പ് വിഗ്രഹത്തെ അവർ ആരാധിച്ചു. അവർ ഹോറബിൽ വെച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി, അവർ ആ വാർപ്പ് വിഗ്രഹത്തെ ആരാധിച്ചു. അങ്ങനെ അവർ ദൈവത്തിന് നൽകേണ്ട മഹത്വം പുല്ല് തിന്നുന്ന കാളയുടെ ബിംബത്തിന് നൽകി. ഒന്നാം പ്രമാണ ലംഘനം എങ്ങനെ ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ ഉണ്ടായി? ചോദ്യമിതാണ്. അബ്രഹാമിനെ ദൈവം ഒന്നാം പ്രമാണ ലംഘനങ്ങൾ നടക്കുന്നൊരു ദേശത്ത് നിന്ന്, ഊർ ദേശത്ത് നിന്ന് വിളിച്ച് അതിൽ നിന്നെല്ലാം മാറ്റി നിർത്തി സ്വന്തമായി ശുദ്ധമായൊരാരാധനയുള്ള ഒരു ഉടമ്പടിയിലേക്ക് അവനെ ക്ഷണിച്ച് കാനാൻ ദേശത്തിൻ്റെ ഉടമയായി അവന് വാഗ്ദാനം ചെയ്ത് അവിടെ വസിക്കാൻ തലമുറകളെ വാഗ്ദാനം ചെയ്ത് ദൈവം അബ്രഹാമിനെ ഉയർത്തി. പിന്നീട് എങ്ങനെയാണ് അവർ ആ ആ വിഗ്രഹാരാധനയിലേക്ക് അബ്രഹാമിൻ്റെ സന്ത സന്തതി പരമ്പര പോയത് എന്നാണ് ഈ വചനം നമ്മളോട് പറയുന്നത്. അവർ ഈജിപ്തിൽ നിന്ന് ഉള്ള യാത്രയിലായിരുന്നു. ഈജിപ്തിൽ നിന്നുള്ള യാത്രയിൽ അവർ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കാണാൻ മറന്നുപോയി. അത്ഭുതങ്ങൾ കണ്ടപ്പോൾ അവർ ദൈവത്തെ സ്തുതിച്ചു, ക്ഷണനേരം ദൈവത്തെ സ്തുതിച്ചു. പക്ഷേ സ്ഥിരതയോടുകൂടെ നിൽക്കാൻ അവർക്ക് സാധിച്ചില്ല. ദൈവാരാധനയിൽ സ്ഥിരമായി നിൽക്കാൻ സാധിച്ചില്ല. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ, ദൈവത്തിൻ്റെ ഉപദേശം കേൾക്കാൻ, ദൈവത്തിൻ്റെ കൗൺസിലിംഗ് സ്വീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. പരിശുദ്ധാത്മാവാണ് കൗൺസിലിംഗ് നൽകുന്നത്, അത് സ്വീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. പരിശുദ്ധാത്മാവാണ് മുന്നോട്ട് നയിക്കുന്നത്, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് പറയുന്ന പരിശുദ്ധാത്മ സ്വരം അവർക്ക് കേൾക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു? അവർ ആസക്തികളിലേക്ക് വീണുപോയി. അവർ അസൂയാലുക്കളായി മാറി. ദൈവജനം ദൈവം നൽകിയ പുരോഹിതന്മാർക്കെതിരെ പാപം ചെയ്തു. മോശയ്ക്കെതിരെ പാപം ചെയ്തു, അഹറോനെതിരെ പാപം ചെയ്തു. ദൈവം അവരെ കഠിനമായി ശിക്ഷിക്കുന്നുണ്ട്. എന്നിട്ടും ആ ശിക്ഷ അവസാനിച്ചില്ല. അടുത്തൊരു തലത്തിലേക്ക് പോവുകയാണ്. അടുത്ത തലം എന്താണെന്നറിയാമോ? അടുത്ത തലത്തിൽ അവർ ദൈവത്തെ തന്നെ, നേരത്തെ ദൈവത്തിൻ്റെ പുരോഹിതന്മാരെയാണ് ഉപേക്ഷിച്ചതെങ്കിൽ അടുത്ത തലത്തിൽ അവർ ദൈവത്തെ തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ പുരോഹിതന്മാരെ ഉപേക്ഷിക്കുന്നവർ കുറച്ച് കഴിയുമ്പോൾ ദൈവത്തെ തന്നെ ഉപേക്ഷിക്കും. ആദ്യം അവർക്ക് അച്ഛന്മാരായിട്ടായിരിക്കും പ്രശ്നം ഉണ്ടാവുക, പിന്നെ ദേവാലയത്തോട് മുഴുവനുമായിട്ടും പ്രശ്നം തുടങ്ങും, പിന്നെ സഭയോട് മുഴുവനായിട്ടും പ്രശ്നം തുടങ്ങും, പിന്നെ മതത്തോട് തന്നെ അവർക്ക് പ്രശ്നം ഉണ്ടാകുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിഗ്രഹാരാധന അത് കഠിന പാപമാണ്. ഒന്നാം പ്രമാണ ലംഘനം അത് കഠിന പാപമാണ്. വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ പതനമാണ്. ഒന്നാം പ്രമാണം ലംഘിച്ച സകല പ്രമാണങ്ങളും ലംഘിക്കുന്നതിന് തുല്യമാണ്. സകല നിയമപ്രമാണങ്ങളും സകല വിധത്തിലുള്ള തിന്മകളും സകല വിധത്തിലുള്ള കാര്യങ്ങളും ലംഘിച്ച് നന്മകളും ഉപേക്ഷിച്ച് തിന്മയിലേക്ക് പോകുന്നതിൻ്റെ അടയാളമാണ് ഒന്നാം പ്രമാണ ലംഘനം. ഒന്നാം പ്രമാണം ലംഘിക്കുന്നവന് ബാക്കി എല്ലാ പ്രമാണങ്ങളുടെയും കെട്ട്, ലംഘനങ്ങളുടെയും കെട്ട് ഉണ്ടാകുന്ന ബന്ധനം അവന് ഉണ്ടാകുമെന്നുള്ളതാണ്. പല രീതിയിൽ ഈ ഒന്നാം പ്രമാണ ലംഘനങ്ങൾ ഒരു വ്യക്തിയിലേക്ക് കടന്ന് ആധുനികമായ രീതിയിൽ ഇൻ്റർനെറ്റിലൂടെ പോലും നമുക്ക് ഒന്നാം പ്രമാണ ലംഘനങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിൽ തന്നെ ആഭിചാരം ചെയ്യുന്ന സൈറ്റുകളുണ്ട്. വിഗ്രഹാരാധനയ്ക്ക് ആളുകളെ ക്ഷണിക്കുന്ന സൈറ്റുകളുണ്ട്. അതുപോലെ തന്നെ മന്ത്രവാദ സൈറ്റുകളുണ്ട്, കൂടോത്ര സൈറ്റുകളുണ്ട്. അതുപോലെ തന്നെ അന്യദേവ ആരാധനയ്ക്ക് വഴിപാടുകൾ, നേർച്ചകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ക്ഷണിക്കുന്ന സൈറ്റുകളുണ്ട്. കണിയാന്മാരുടെ സൈറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകുന്നത്. പിന്നെ മഷിനോട്ടം, തത്തയെ കൊണ്ടുള്ള ഭാവി പറച്ചിൽ, ഭാവി പറച്ചിൽ പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇതെല്ലാം സ്പിരിറ്റിൻ്റെ പ്രവർത്തനങ്ങളാണ്, ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളാണത്. ദുഷ്ടാരൂപിയാണ് ഓരോ ഭാവിയും പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് അവർ കേട്ടിട്ട് അതിനെ ഉപാസിച്ചിട്ട് പറഞ്ഞു തരുന്നതാണ്. ചിലതൊക്കെ ശരിയായിരിക്കും, ചിലതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ആ ശരി നമ്മളെ കഠിന നുണയിലേക്ക്, നുണ പറഞ്ഞ ശരിയായിരിക്കും, അത് നുണയൻ പറഞ്ഞ ശരിയായിരിക്കും. നുണയന്മാരിടയ്ക്കിടയ്ക്ക് സത്യം പറയാറുണ്ടല്ലോ എന്ന് പറയുന്നത് പിശാച് ഇടയ്ക്കിടയ്ക്ക് ചില സത്യങ്ങൾ പറഞ്ഞു തരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള തിന്മകൾ അച്ഛൻ പറഞ്ഞു ഇൻ്റർനെറ്റിലൂടെ പോലും ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞത്. അപ്പോൾ അത് പുറമേയുള്ള നമ്മളുടെ ജീവിതത്തിലുണ്ടാകാം. പ്രത്യേകിച്ച് പോർണോഗ്രഫി കാണുന്നവർ പലരും ഒന്നാം പ്രമാണ ലംഘനത്തിലാണ്. കാരണം അവർ വിചാരിക്കും അത് വ്യഭിചാരവുമായി ബന്ധപ്പെട്ട മേഖലയിലെ ആറാം പ്രമാണ ലംഘനമല്ലേ എന്ന് വിചാരിക്കും. കാരണം ഇതാണ്, ഈ ആറാം പ്രമാണ ലംഘനത്തിൻ്റെ മേഖലയിലുള്ള ഈ വ്യക്തികളെല്ലാം മിക്കവാറും എല്ലാവരും തന്നെ ഒന്നാം പ്രമാണ ലംഘനം നടത്തുന്ന ആളുകളാണ്, അശുദ്ധിയുമായി ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ലെഗിയോൺ സ്പിരിറ്റിൻ്റെ അതിശക്തമായ ആവാ ആവാസമുള്ള വ്യക്തികളാണ് ഇത്തരത്തിലുള്ള അത്തരത്തിൽ സ്വയം തുറന്നു കാണിക്കുന്ന വ്യക്തികൾ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കണ്ണുകളിലൂടെ നമ്മൾ പരിശുദ്ധ കുർബാന, പണ്ടത്തെ നമ്മുടെ കാരണവന്മാർ പരിശുദ്ധ കുർബാന കാണാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിൽ എന്നതുപോലെ അവിടുത്തെ കാണുന്നു. അപ്പോഴാകട്ടെ നമ്മൾ അവിടുത്തെ മുഖാഭിമുഖം ദർശിക്കും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കണ്ണുകളിലൂടെയാണ് പരിശുദ്ധ കുർബാന കാണുമ്പോൾ നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്. കണ്ടാൽ തന്നെ അതിനഭിഷേകമുണ്ട്. നമ്മൾ ആരാധന നടത്തുന്നു, ആ സാമീപ്യത്തിൽ പോയിരിക്കുന്നു, ഈശോയെ കൺതുറന്ന് കാണുന്നു.
അതൊക്കെ ആ കണ്ണുകളിലൂടെ തന്നെ പരിശുദ്ധാത്മാഭിഷേകം നമ്മളുടെ കണ്ണുകൾ ശുദ്ധീകരിക്കുന്ന, പഞ്ചേന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമാണത്. അപ്പോൾ ആത്മാവിൻ്റെ അഭിഷേകം, ആത്മാവിൻ്റെ പ്രവാഹം കണ്ണുകളിലൂടെയും ഉണ്ടാകും. അപ്പോൾ മറുഭാഗത്ത് ഈവിൾ സ്പിരിറ്റുകൾ നമ്മളെ, അശുദ്ധാരൂപികൾ നമ്മളെ കണ്ണുകളിലൂടെ നമ്മളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കും. ആകയാൽ ഇത്തരത്തിലുള്ള ഒന്നാം പ്രമാണ ലംഘനങ്ങളുടെ മേഖലകളെല്ലാം നമുക്ക് പൂർണ്ണമായും ഉപേക്ഷിക്കാം. ആറാം പ്രമാണ ലംഘനം ഉൾപ്പെടെയുള്ള തിന്മകളിലൂടെ കടന്നു വരുന്ന ഒന്നാം പ്രമാണ ലംഘനത്തിലേക്കുള്ള വഴി തുറക്കലുകളെല്ലാം, അത്തരത്തിലുള്ള മാർഗങ്ങൾ തന്നെ നമുക്ക് പൂർണ്ണമായും ഉപേക്ഷിക്കാം. പകരം ദൈവവചനത്താൽ നിറയാം, അവിടുത്തെ ജ്ഞാനത്താൽ നിറയാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ സംരക്ഷണവും സാന്നിധ്യവും അവിടുത്തെ വിശുദ്ധമായ പരിശുദ്ധമായ ആരാധനയുടെ കൃപയും കൊണ്ട് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.